അപ്പൊ മസ്ജിദിന്റെ ചുറ്റും നമ്മൾ തുളസിയുടെയും റോസാപ്പൂവിന്റെയും യാസ്മിന്റെയും അതുപോലെയുള്ള ഔഷധവും സുഗന്ധവും ഒക്കെ നൽകുന്ന നല്ല നല്ല ചെടികൾ വെക്കണം. ഇത് സുന്നത്താ. ഈ മയ്യത്തിന്റെ ഖബറിന്റെ മുകളിലൊക്കെ തന്നെ നല്ല മൈലാഞ്ചിയുടെയും അതുപോലെ തുളസി ഏറ്റവും നല്ല ഒരു സുഗന്ധമാണ്. റൈഹാൻ. വകാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു റൈഹാൻ. നബി തങ്ങൾക്ക് റൈഹാൻ വലിയ ഇഷ്ടമായിരുന്നു. തുളസി വീട്ടിന്റെ മുന്നിലൊക്കെ വെക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള ഉദ്യാനം മദീനയില് അക്കാലത്ത് റസൂലുള്ളാഹി തങ്ങൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു, പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി, നാടിന്റെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി. എന്നിട്ട് അവർ റിപ്പോർട്ട് കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞതൊന്ന്, വാദി ബുത്ഹാൻ എന്ന് പറയുന്ന ഈ നദി ദിശ തിരിച്ചൊഴുക്കണം. ഇപ്പോൾ ഒഴുകി വരുന്ന ദിശയിലൂടെ വെയിൽ കൊള്ളുന്നത് കൃത്യമായിട്ടല്ല, അതുകൊണ്ട് ഇത് ഡൈവേർട്ട് ചെയ്യണം. അങ്ങനെ നബി തങ്ങൾ ഓർഡർ കൊടുത്തു. ആ പുഴ ഡൈവേർട്ട് ചെയ്തു. ഒരാഴ്ച കൊണ്ടത് ശുദ്ധിയായി. കാറ്റും വെളിച്ചവും അനുസരിച്ചാണ് നമ്മുടെ കിണറ്, വീട്. എന്തിനാണ് പറമ്പ് വീട് നോക്കുന്ന ആളുകൾ ഇങ്ങോട്ട് മുഖം വേണം, അടുക്കള ഇപ്പുറത്ത് വേണമെന്നൊക്കെ പറയുന്നത് നാടിന്റെ കാറ്റിന്റെ ദിശ അനുസരിച്ചാ. കാറ്റ് വരുന്ന ഭാഗത്ത് അടുക്കളയായാൽ അടുക്കള എന്നുള്ള ഗ്യാസും പുകയൊക്കെ വരാന്തയിലേക്ക് വരും. അപ്പൊ വീട്ടിലെ ആളുകൾക്ക് ശ്വാസം മുട്ടുണ്ടാകും. അപ്പൊ കാറ്റിന്റെ എക്സിറ്റ് ഭാഗത്താണ് അടുക്കളയുണ്ടാകേണ്ടത്. ടോയ്ലറ്റുകൾ സംവിധാനിക്കേണ്ടത് അങ്ങനെയാ. ഏത് വീട്ടിലും വീടിന്റെ സക്കാത്ത് വീട്ടിൽ അതിഥികൾക്ക് ഒരു റൂം ഉണ്ടാവുക എന്നതാണ്. വീട്ടിലെ അതിഥികൾക്ക് വരുന്ന റൂം കയറി വരുന്ന സ്ഥലത്ത് തന്നെയായിരിക്കണം. ടോയ്ലറ്റ് ഉണ്ടാകണം. ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വന്നാൽ ആദ്യം തന്നെ വെള്ളം കുടിക്കാൻ കൊടുക്കുകയല്ല വേണ്ടത്. ആദ്യം ചോദിക്കേണ്ടത് ഫാരിഗാകണമോ, ഫ്രഷ് ആകണമോ, വുളൂ ചെയ്യണമോ എന്ന് ചോദിക്കണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഷാഫി ഇമാം മക്കയിൽ പഠിക്കുന്ന കാലത്ത് എക്സലന്റ് സ്റ്റുഡന്റ് ആയതുകൊണ്ട് അവിടുത്തെ ഉസ്താദ് പറഞ്ഞു, ഷാഫിക്ക് കുറച്ചും കൂടെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകണം, അതുകൊണ്ട് മദീനയിൽ മാലിക് ഇമാമിന്റെ ദർസുണ്ട്, അവിടെ പോകണം എന്ന് പറഞ്ഞു. മക്കയിലെ ഗവർണറുടെ എഴുത്തുമായി മദീനയിലേക്ക് പറഞ്ഞയച്ചു, റെക്കമെൻഡ് ലെറ്ററുമായി. മാലിക് ഇമാം വാങ്ങി കത്തൊക്കെ അവിടെ വെച്ചു. റെക്കമെൻഡിന്റെ അഡ്മിഷൻ ഒന്നും ഇവിടെ നടക്കൂല. നന്നായി ഒരു ഇന്റർവ്യൂ നടത്തി. ഷാഫി ഇമാം നല്ല കുട്ടിയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ദർസിൽ അഡ്മിഷൻ കൊടുത്തത്. അപ്പൊ ഷാഫി ഇമാം പറയാണ്, എനിക്ക് ഗസ്റ്റ് റിലേഷന്റെ ഏറ്റവും വലിയ ആദാബുകൾ ആദ്യത്തെ ഇന്റർവ്യൂവിന്റെ ദിവസം തന്നെ മാലിക് ഇമാമ പഠിപ്പിച്ചു തന്നു. വന്നപ്പോ തന്നെ എന്നെ ടോയ്ലറ്റ് കാണിച്ചു തന്നു. അങ്ങനെ ടോയ്ലറ്റിൽ പോയി വൃത്തിയായി പുറത്തു വന്ന്, അപ്പൊ അവിടെ കിണ്ടിയിൽ വെള്ളമുണ്ട്, വുളൂ ചെയ്തു. അത് കഴിഞ്ഞപ്പോ എനിക്കൊരു മുസല്ലിട്ടെന്നു, ഇവിടെ നിസ്കരിക്കാം എന്ന് പറഞ്ഞു. അതാണ് ഗസ്റ്റ് വന്നാൽ ആദ്യം ചെയ്യേണ്ടത്. കാരണം യാത്ര കഴിഞ്ഞ് വരുന്നവൻ ആദ്യം വയറ്റിൽ ഉള്ളത് കളഞ്ഞിട്ടല്ലേ പിന്നെ വെള്ളം കുടിക്കാൻ കൊടുക്കേണ്ടത്. അതിനുശേഷം കുടിക്കാൻ കൊടുക്കണം, വെള്ളം കൊടുക്കണം, പിന്നെ തിന്നാൻ കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഈ ആദാബ് എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ പഠിപ്പിച്ചു തന്നു. അപ്പൊ അതിഥികൾ വരുന്ന ഭാഗത്ത് തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ടാകണം. അത് ഹോസ്പിറ്റൽ ടോയ്ലറ്റുകളാകരുത്. ഹോസ്പിറ്റൽ ടോയ്ലറ്റ് എന്ന് അറിയില്ലേ? ഈ കസേര പോലത്തെ. ചിലരതിന് യൂറോപ്യൻ എന്ന് പറയും. യൂറോപ്യൻ അല്ല അത്, അത് ഇന്ത്യയിലുണ്ട് യൂറോപ്പിലുണ്ട്. അതിന്റെ പേര് രോഗി ടോയ്ലറ്റ് എന്നാണ്, പേഷ്യൻസ് ടോയ്ലറ്റ്. രോഗികളല്ലാത്തവർക്ക് നിലത്ത് കാലിന്റെ മുകളിൽ പതിഞ്ഞിരിക്കാൻ പറ്റുന്ന അതാണ് സുന്നത്തായ രീതിയിൽ ഉള്ള ടോയ്ലറ്റ്. മദ്രസന്ന് പഠിപ്പിച്ചു കൊടുക്കും ആദാബുൽ ഖലായിൽ ഇടത്തെ കാലിന്റെ മുകളിൽ ചാരിയിരിക്കണം എന്ന്. വീട്ടിൽ ചെല്ലുമ്പോ ഈ പാത്രത്തിൽ മൂത്രമൊഴിക്കാനാ. അപ്പൊ കുട്ടികൾ വിചാരിക്കുന്നത് എന്ത് സുന്നത്താ പഠിപ്പിച്ചതെന്ന്. ഹെൽത്തി പീപ്പിളായി ജീവിക്കണമെങ്കിൽ ഹെൽത്തി ലിവിങ് വേണം, ആരോഗ്യമുണ്ടവനെ പോലെ ജീവിക്കണം. സൂക്കേടുകാർക്കുണ്ടാക്കിയ ടോയ്ലറ്റ് രോഗമില്ലാത്തവർ ഉപയോഗിച്ചാൽ അവരും രോഗികളായി മാറും. അപ്പൊ മസ്ജിദിൽ കസേര ഉപയോഗിക്കാൻ തുടങ്ങും. കസേര ഉപയോഗിക്കലൊക്കെ ഇന്നിപ്പോ വളരെ ഈസിയാ. ഓടി വന്നിട്ട് കസേരന്റെ മുകളിൽ ഇരുന്നിട്ടാ നിസ്കരിക്കുക. കാരണം മൂപ്പര് ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പൊ കാര്യമായ ആളൊരു കസേരൊന്നും ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റൂല. കസേരയിൽ നിസ്കരിക്കരുത്, നിലത്ത് നിസ്കരിക്കണം. നിലത്താണ് സുജൂദ് ചെയ്യേണ്ടത്. ഇതൊക്കെ വളരെ ഈസിയായിട്ട് എടുത്തിരിക്കുകയാ. ഈ പറയപ്പെട്ട ഹോസ്പിറ്റൽ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന കാരണം കൊണ്ടാണ് മനുഷ്യന്റെ കാൽമുട്ട് കേടുവന്നു പോകുന്നത്. അതിരിക്കട്ടെ, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് ആ കൊടുത്ത സ്വീകരണത്തിൽ നിന്ന് വന്ന ഒരു അധ്യാപനം അതാണ്. അപ്പോ മസ്ജിദിന്റെ പരിസരത്തും ഇങ്ങനെ ടോയ്ലറ്റുകൾ സംവിധാനിച്ചിട്ടുള്ളത് മസ്ജിദിലേക്ക് വരുന്ന ആളുകൾ ഉള്ളും പുറവും ശുദ്ധിയാകണം. ശരീരത്തിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ കളഞ്ഞ് പരമാവധി കളഞ്ഞിട്ട് വേണം. പിന്നെ കൈകാലുകളൊക്കെ കഴുകി വുളൂ ചെയ്ത് ശുദ്ധിയായിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ മനസ്സും ശുദ്ധിയാകണം. എല്ലാ ചിന്തകളും ഒഴിവാക്കി വെച്ചിട്ട് വേണം മസ്ജിദിലേക്ക് കയറി വരാൻ. പുറത്ത് കയറുമ്പോ തന്നെ എല്ലാം ഒഴിവാക്കി വെച്ചു. കയറി വന്നാൽ പിന്നെ നിസ്കാരമാണ് ആദ്യത്തെ രണ്ടരക്കായത്ത്. നിസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ പൊക്കിയിട്ട് നെഞ്ചിലേക്ക് അടുപ്പിക്കുമ്പോൾ, നെഞ്ചിന്റെ താഴെ കൈവച്ച് ഹൃദയത്തോട് ചേർത്ത് വിരൽ വെക്കുമ്പോ എല്ലാറ്റിനെയും ഞാൻ പുറത്ത് കളഞ്ഞു എന്നാ. എല്ലാ പിശാചിനെയും ചിന്തകളെയും കച്ചവടവും എല്ലാ ചിന്തകളെയും കളഞ്ഞു, അള്ളാഹുവിനെ മാത്രം എന്റെ ഹൃദയത്തിൽ ആക്കി എന്നാണ് ഈ ഒരു ആംഗ്യത്തിന്റെ അർത്ഥം. അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞ് മനുഷ്യൻ പോകുമ്പോൾ അവന്റെ ശരീരവും മനസ്സും ശുദ്ധിയായിട്ടാണ് പോവുക. അങ്ങനെയുള്ളൊരു സംവിധാനം നാട്ടിൽ ഉണ്ടായിത്തീരാൻ മസ്ജിദ് കാരണമായി തീരണം. അതിന് മസ്ജിദിന്റെ ആദാബുകളും മസ്ജിദ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ട നേട്ടങ്ങളെയും നമ്മൾ അറിയണം. അപ്പോ നാട്ടിലുള്ള ആളുകൾ ആരോഗ്യവാന്മാരായി തീരണമെങ്കിൽ മണ്ണിൽ നിന്നുള്ള വെള്ളം കുടിക്കണം. അപ്പൊ മഹല്ല് കമ്മിറ്റി പഞ്ചായത്തിനെയോ MLA ഒക്കെ ഇടപെടിച്ചിട്ട് എവിടെയെങ്കിലും വെള്ളം സംഭരിക്കണം. നാട്ടിലുള്ള വെള്ളം ഒക്കെ കളയരുത്, കടലിലേക്ക് പോകരുത്. അല്ലെങ്കിൽ കിണറുകൾ കുഴിക്കാൻ പ്രോത്സാഹിപ്പിക്കണം, ബോർവെല്ല് കുഴിപ്പിക്കരുത്. പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലെ വെള്ളം, ചെറിയൊരു സൽക്കാരം വരുമ്പോഴേക്ക് പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളം, ജീവനില്ലാത്ത ചത്ത വെള്ളം, അത് മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കരുത്. വലിയ 1000 ആളൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്താകുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് വേണ്ടി വരും. അങ്ങനത്തെ സ്ഥലത്തല്ലാതെ ചത്ത വെള്ളം കൊടുക്കരുത്.
അതുപോലെ തന്നെ ചെറിയൊരു മുടി കളച്ചില്, ചെറിയ സൽക്കാരം ഉണ്ടാകുമ്പോഴേക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ സ്ത്രീകൾ വാങ്ങരുത്. നല്ല പ്ലേറ്റിൽ കൊടുക്കണം, എന്നിട്ട് കഴുകണം. അത് കഴുകുമ്പോൾ സ്ത്രീകളുടെ പാപം പുറത്തു പോകും. സ്ത്രീകൾക്ക് മാത്രമല്ല, നമുക്കും കഴുകാം. ഇനിയിപ്പോ അത് അവരുടെ മാത്രം ഡ്യൂട്ടിയാണെന്ന് വിചാരിക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ അടിച്ചു വാരുമായിരുന്നു, വെള്ളം കൊണ്ടുവരുമായിരുന്നു. ഇതൊക്കെ നമ്മളും ചെയ്യേണ്ടതാ. പാത്രം കഴുകിയാൽ പാത്രം നമുക്ക് പൊറുക്കലിന് തേടും. അപ്പൊ 100 ആളിൽ കുറഞ്ഞ പരിപാടി ഒന്നാണെങ്കിൽ നമ്മൾ പ്ലേറ്റ് ഡിസ്പോസിബിൾ യൂസ് ചെയ്യരുത്, ഡിസ്പോസിബിൾ ഗ്ലാസുകൾ യൂസ് ചെയ്യരുത്. അഥവാ യൂസ് ചെയ്താൽ അതൊക്കെ പെറുക്കി കൂട്ടിയിട്ട് വേണ്ട രൂപത്തിൽ ഡിസ്പോസ് ചെയ്യണം, നാട്ടിൽ വലിച്ചെറിയരുത്. അപ്പൊ ശുദ്ധമായ വെള്ളം നാട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ, ജനങ്ങളുടെ ആരോഗ്യം എന്ന് പറയുന്നത് അതും മസ്ജിദ് കമ്മിറ്റിയുടെ പ്രഥമ പരിഗണനയിലുണ്ടാകണം. ഈ നാട്ടിൽ ഷുഗർ രോഗികൾ ഉണ്ടാകരുത്, പ്രഷർ രോഗികൾ ഉണ്ടാകരുത്, തൈറോക്സിൻ കഴിക്കുന്ന തൈറോയിഡ് രോഗികൾ ഉണ്ടാകരുത്, അതുപോലെ തന്നെ യൂറിക് ആസിഡ്, ഇതൊക്കെ നാട്ടുകാരായ വയസ്സന്മാർക്ക് അറിയുന്ന പേരുകളാണ്. ഇതൊക്കെ സാധാരണക്കാരന്റെ രോഗങ്ങളായി മാറിക്കഴിഞ്ഞു. ഇതില്ലായ്മ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ നാട്ടിൽ പാലിക്കണമെന്ന് എല്ലാം പറയുന്നതായിരിക്കണം കമ്മിറ്റി. പള്ളി നോക്കുക മാത്രം അല്ല. ഇവിടെ വിധവകൾ എത്രയുണ്ട്, അവർക്ക് ജീവിക്കാൻ വകയുണ്ടോ, ഇല്ലെങ്കിൽ നാട്ടുകാർ കൊടുക്കണം അത്. യതീം കുട്ടികളുണ്ടോ, അവരെ പരിപാലിക്കണം, അത് നാട്ടുകാർ തന്നെ ആ പൈസ കൊടുക്കണം. നാട്ടിലെ ഒരുപാട് ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ട്. ഈ നാട്ടിലുള്ള മൊത്തം ക്യാഷ് എടുത്താൽ നാട്ടുകാരുടെ എല്ലാ ആവശ്യവും നടക്കും, അല്ലേ? അപ്പൊ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം. അതിന് കമ്മിറ്റി നേതൃത്വം കൊടുക്കണം. വിദ്യാഭ്യാസമുള്ള കുട്ടികളാരാണ്, സ്കൂളിൽ പോകുന്നവരാരാണ്, പോകാത്തവരാരാണ് എന്ന് നോക്കണം. 5ാം ക്ലാസ് കഴിഞ്ഞാൽ ബാംഗ്ലൂരിലേക്ക്, 8ാം ക്ലാസ് കഴിഞ്ഞാൽ ബോംബെയിലേക്ക്, 2 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ദുബായിലേക്ക് എന്ന് പറയുന്ന കാസർകോട്ടുകാരനല്ല ഇപ്പോൾ. അന്ന് അങ്ങനെയായിരുന്നു. അന്ന് അവരൊക്കെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടാണ് നമുക്ക് ഇതെല്ലാം തിരിച്ചു തന്ന് ഇവിടെ വീടും കാടും കോളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഗൾഫിൽ പോയ ആയയും ബോയിയും കുക്കും ഡ്രൈവറുമായി നിന്ന ABCDകളായ ആളുകൾ അവരുടെ മക്കളെ ഡോക്ടറും എഞ്ചിനീയറും ആക്കിയിട്ടുണ്ട്. അവർ വലിയ ധർമ്മമാണ് ചെയ്തത്. ഇനി അവരുടെ മക്കളെ സിവിൽ സർവന്റുകളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതിനൊക്കെ കമ്മിറ്റി നാടിന്റെ സർവേ ചെയ്തുകൊണ്ട് നാടിനെക്കുറിച്ച് പഠിച്ച് നാടിന്റെ ഓരോ കുട്ടിയെക്കുറിച്ചും മഹല്ല് സെക്രട്ടറിക്ക് അറിയണം. ഓരോ കുട്ടിയുടെ പേരും അറിയണം. അവൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏത് കോളേജിലാണ് പഠിക്കുന്നത് എന്നറിയണം. കാരണം ഇന്ന് പല തെറ്റായ ചിന്താഗതികളും മയക്കുമരുന്നിന്റെ ഉപയോഗവും മദ്യപാനവും എന്തെല്ലാം പേക്കൂത്തുകളാണ് നാട്ടിൽ പരക്കുന്നത്. കലാലയങ്ങളിൽ നിന്നാണ് ഇതെല്ലാം കൂടുതൽ വരുന്നത്. ഇപ്പം മെഡിസിൻ പഠിക്കാൻ വേണ്ടി കുട്ടികള് റഷ്യയിലേക്കും അസർബൈജാനിലേക്കും ഉക്രൈനിയയിലേക്കും ജോർജിയയിലേക്കും ചൈനയിലേക്കും പല നാടുകളിലേക്കും പോകുന്നുണ്ട്. എല്ലാ സ്ഥലത്തും പോയി പഠിക്കട്ടെ. പക്ഷേ എന്തു സംസ്കാരമാണ് ആ നാട്ടിൽ നിന്ന് ലഭിക്കുന്നത്? എന്തു ഭക്ഷണമാണ് അവിടെ കഴിക്കുന്നത്? ആരുടെ കൂടെയാണ് അവർ സഹവസിക്കുന്നത്? ഇതൊക്കെ നോക്കണം. രക്ഷിതാക്കന്മാര് കുട്ടികളങ്ങ് പറഞ്ഞയച്ചാൽ മാത്രം പോരാ.
യൂറോപ്യൻ രാജ്യങ്ങളിലെ കുട്ടികൾക്ക് ഹോസ്റ്റലുകളിൽ ആണിനും പെണ്ണിനും ഒരേ മുറിയാ കൊടുക്കുക. അവർക്കതൊന്നും പ്രശ്നമല്ല. ടോയ്ലറ്റിൽ വെള്ളം ഉണ്ടാവില്ല, ടോയ്ലറ്റിന് വാതിലും ഉണ്ടാവില്ല. ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അവർക്കതൊക്കെ ഈസിയാ. അങ്ങനെയുള്ളൊരു സംസ്കാരമൊന്നും ഇവിടെ ഇല്ല. അപ്പോ എവിടെയാണ് പോകുന്നത് എന്ന് പരിശോധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ, പക്ഷെ ഇപ്പറയുന്ന നാട്ടിലെല്ലാം മസ്ജിദുകളുണ്ട്, ഇമാമുമാരുണ്ട്, മുദരിസുമാരുണ്ട്. അവിടുത്തെ ആളുകളുമായി കണക്ട് ചെയ്തു കൊടുത്ത് ദീനിയായ ഒരു ബന്ധം അവരിൽ നിലനിർത്തണം. ചെറിയ കാര്യമല്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പകൽ സമയത്ത് മുഴുവനും ഉമ്മച്ചിയുടെ ഓഫീസിൽ വന്നിരിക്കും, ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കും, 5 വഖ്ത് ജമാഅത്തിന്റെ നേതൃത്വം കൊടുക്കും. രാത്രി ഇശാ കഴിഞ്ഞാൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയം ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നാട് മുഴുവനും ചുറ്റി നടക്കുകയാണ്. എന്തിനാണ് ചുറ്റി നടക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരാട് ചത്തുകിടന്നാൽ എന്നോട് ചോദിക്കും റബ്ബ്. ടൈഗ്രീസിന്റെ പാലം കടക്കുമ്പോൾ ഒരൊട്ടകത്തിന്റെ കാല് കുടുങ്ങിപ്പോയാൽ എന്നോട് ചോദിക്കും എന്റെ റബ്ബ്. അതുകൊണ്ട് ഞാൻ ഈ നാടിന്റെ ഭരണാധികാരിയായതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒരു രാത്രിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ ദൂരെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വിളക്ക് കത്തുന്നുണ്ട്. രാത്രിയായാൽ വിളക്ക് കത്തിക്കാൻ പാടില്ല, ഉറങ്ങുമ്പോ എല്ലാവരും വിളക്ക് ഓഫാക്കണം. വലിയ വലിയ ബീം ലൈറ്റുകൾ വീട്ടിന്റെ മുന്നിൽ കത്തിച്ചിടരുത്. നമ്മുടെ വീട്ടിന്റെ മുകളിൽ വലിയ ലൈറ്റ് കത്തിച്ചിടരുത്, കാരണം അടുത്ത വീട്ടുകാരന്റെ ഉറക്കം കെടുത്തും. വീടുകളിന്റെ ഉള്ളിലേക്ക് ലൈറ്റ് വന്നാൽ അവന് മാനസിക രോഗമുണ്ടാകും കുറെ ദിവസം കഴിയുമ്പോ. അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിൽ മാനസിക രോഗം വർദ്ധിക്കുന്നത്. എല്ലാ ലൈറ്റും കെടുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉറങ്ങുന്ന സമയത്ത് അത്ഫിഉ സുറുജക്കും, വിളക്കുകളെല്ലാം ഓഫാക്കണം. 11 മണിയുടെയും 2 മണിയുടെയും ഇടയിലുള്ള സമയത്ത് നല്ല കൂരിരുട്ടിൽ മനുഷ്യൻ ഉറങ്ങണമെന്ന. അല്ലാതിരുന്നാൽ അവന്റെ നെറ്റിത്തടത്തിലുള്ള ഗ്ലാൻഡുകൾ വർക്ക് ചെയ്യുകയും അത് ക്യാൻസറിനും മറ്റു പല രോഗങ്ങൾക്കും കാരണമായി തീരുകയും ചെയ്യും. അപ്പൊ റാത്തിബിന്റെയും മൗലിദിന്റെയും